തിരുവനന്തപുരം വെഞ്ഞാറമൂട് പൊലീസ് സ്റ്റേഷനിൽ DYFI അതിക്രമം. കരുതൽ തടങ്കലിൽ എടുത്തവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് സ്റ്റേഷൻ ഉപരോധിച്ച യൂത്ത് കോൺഗ്രസുകാരെ DYFI പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ മണ്ഡലം പ്രസിഡന്റിനുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റു. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച വനിതകൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഉച്ചയോടെയാണ് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരെ വെഞ്ഞാറമൂട് പോലീസ് കരുതൽ തടങ്കലിലെടുത്തത്. ഇതേ തുടർന്ന് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്റ്റേഷനിലെത്തി പോലീസുമായി സംസാരിച്ചു നിൽക്കവേ തർക്കമുണ്ടായി. ഇതോടെ പുറത്തുനിന്നെത്തിയ DYFI പ്രവർത്തകർ സ്റ്റേഷനിലുള്ളിൽ കയറി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചു. പോലീസ് നോക്കി നിൽക്കെയായിരുന്നു മർദ്ദനം. കോൺഗ്രസ് നെലനാട് മണ്ഡലം പ്രസിഡന്റും ജനപ്രതിനിധിയുമായ BK ഹരിയടക്കം മുതിർന്ന കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റു. നവകേരള സദസ്സിന്റെ ആദ്യ പരിപാടിക്ക് മുഖ്യമന്ത്രിയെ കോരാണിയിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. തുടർന്ന് എല്ലാ മണ്ഡലങ്ങളിലേക്ക് എത്തുമ്പോഴും സ്ത്രീകളടക്കമുള്ളവർ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി വീശി. വൻ പോലീസ് സന്നാഹത്തെയാണ് ആറ്റിങ്ങൽ മുതൽ വെഞ്ഞാറമൂട് വരെ വിന്യസിച്ചിരുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.